Guys, ഇതാണ് ജസ്നന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഹലോ ഗൈസ്, ഗൈസ് ഇന്ന് നമ്മൾ നമ്മുടെ surprise റിവീൽ ചെയ്യാൻ പോവാട്ടോ ഗൈസ്.
ഹലോ ഗായ്സ്. അതെ, സർപ്രൈസിന് അല്ല, ആ നമ്മളിതുവരെ പറയാതെ വെച്ചൊരു കാര്യം ഇന്ന് പറയൂട്ടോ.
ഞങ്ങൾ ഇന്നലെ ആ ആ ഗൈ നമ്മൾ ഇന്നലെ മലയാളം ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ നമ്മളത് പറഞ്ഞു, ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട് അത്.
കുറച്ചാൾക്കാർക്കൊക്കെ മനസ്സിലായി ഉണ്ടാവും.
ആ ചിലവര് ആരോ ഒരാൾ കമന്റ് വിട്ടിട്ടുണ്ട് അല്ലേ?
ആ അതെ അതെ അതെ
അപ്പോൾ അമ്മക്ക് എന്താന്നുള്ളത് പറയാം. ഇന്ന് ജസ്നന്റെ seventh month ceremony ആട്ടോ ഗൈസ്. അപ്പോൾ നിങ്ങളോട് പറയാണ്ട വെച്ചതാണ്, surprise ആക്കാൻ വിചാരിച്ചിട്ട്.
അതെ അതെ, ഞങ്ങള് വിചാരിച്ചു ഈ പരിപാടീൻ്റെ സമയമാകുമ്പോൾ surprise ആയിട്ട് കാണിക്കാൻ വിചാരിച്ച്. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ ഒന്ന് ഇങ്ങനെ കാണല്ലോ പ്രതീക്ഷയോടെ. അപ്പം നമുക്ക്
എന്തായിരിക്കും അങ്ങനെ ഒരു സസ്പെൻസ് ഇട്ടതാണ്.
അതെ,
ഇനിയിപ്പോ ആരും surprise ആയില്ല പറയണ്ട ആയാൽ.
ആ അതന്നെ. ഇനിയിപ്പോൾ അത് ഞങ്ങൾ ഇന്ന് ആണ് surprise പൊളിക്കാൻ പോണത്. ഓക്കെ,
അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ കാണാം. Okay, bye. ഇതാണ് ഗൈസ് ഇന്നലെ ഓളെ ആരോ ആരോ താത്ത ഇട്ടുകൊടുത്തതാണ് മൈലാഞ്ചി. നല്ല രസമല്ലേ? ഇതാ
കുഞ്ഞിക്കാൽ
കുഞ്ഞിക്കാലൊക്കെ ഉണ്ട്, ഇതാ കണ്ടോ, നല്ല രസമല്ലേ? ഇനിയപ്പം നമുക്ക് ഇവള് മാറ്റാനൊക്കെ ഉണ്ട്, ഇപ്പം തൽക്കാലത്തേക്ക് മാറ്റിയതാട്ടോ.
കുറച്ചുകൂടി കഴിഞ്ഞിട്ട് നമ്മൾ ബൊഹറിനിടയിൽ സർ ആകുമ്പത്തേ അടത്തണം.
ആ ഗൈസ്, അവിടെ ബിരിയാണിയൊക്കെ ആയി, ബിരിയാണി ആയി, ബാക്കിയുള്ളതൊക്കെ ഇതാ സെറ്റ് ചെയ്യുന്നത്. ഇതെന്താ മീനല്ലത്? ആ മീൻ. അതെന്താ കോഴിയോ? ഗൈസ്
ഏതായാലും ഫോട്ടോ എടുക്കല്ലേ?
ഏ ആ കിടക്ക്. കോഴി ഇതാ കായം തേച്ച് വെച്ചിട്ടുണ്ട്, പൊരിക്കുന്നുണ്ട്. മീൻ പൊരിച്ച്, മീൻ പൊരിച്ചില്ലേ?
ഓ മീനൊക്കെ പൊരിച്ച്
ആ പൊരിച്ചതാ, എല്ലാം സെറ്റായി. അതിനുള്ള വെള്ളം കുടിക്കാൻ, ആ കുടിക്കാനുള്ള വെള്ളം, ബിരിയാണി കബഡി വരുന്നവർക്ക്
കുടിവെള്ളം
വരുന്നവർക്ക് കൊടുക്കാം.
കൊടുക്കാൻ പൈനാപ്പിൾ ജ്യൂസ് എല്ലാം അതിൽ പറഞ്ഞതാ.
ഏ
ഇവരാ നല്ലൊരു ഷെഫാണ്, അടിപൊളി ബിരിയാണിയാണ് ഇവരത്.
ഇജ്ജ് തിന്നിക്കണ എൻ്റെ
ഓ ഞാൻ എത്ര പ്രാവശ്യം തിന്നാണ്
ഏ.
എന്താ പറയാ, വേണം.
ഗൈസ്. നമ്മളങ്ങനെതാ ഫുഡ് കഴിക്കുന്നിടത്ത്, അല്ല ഫുഡ് ഉണ്ടാക്കുന്നിടത്ത് ഇന്നെ അവിടെ കേട്ടോ ഉണ്ടാക്കുന്ന.
എനിക്ക് തോന്നണം എന്താ അറിയ, എന്റെ കാലിന്
അപ്പം ഞങ്ങൾ അവിടെയൊക്കെ പോയി ഓരെയൊക്കെ കണ്ട്.
എന്താ അറിയില്ല, ഒരു കാലത്ത് ഞാൻ ഇന്ന് രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
അതെ, നമ്മളവിടെ എപ്പോഴും പണിയാണ്ടാവും. ഈ പ്രാവശ്യം ഫുള്ള് പണിക്കാരാക്കി.
അതെ, ഇന്ന് പണിയൊന്നും എടുക്കായിട്ടൊരു സുഖം കിട്ടില്ല.
അങ്ങനെ ഞങ്ങളതാ അവിടുന്ന് പോന്ന്. എല്ലാവരും ആരും വന്നില്ല, അമ്മായി മാത്രമേ എത്തിയിട്ടുള്ളൂ. ബാക്കിയുള്ളവർ വരുന്നുണ്ട് ഗൈസ്. ഇതാ എൻ്റെ അമ്മ വന്നിട്ടുണ്ട്, ആളെത്തിയിട്ടുണ്ട്.
എന്തോ വയ്യാത്ത
നേരത്തെ വരാൻ പറഞ്ഞിട്ട് നേരത്തെ എത്തിക്കുന്നു. ഏ മൂത്താപ്പ നമ്മക്ക് അമ്മായി ഉണ്ട് ഇവിടെ.
നേരത്തെ വരണ്ടേ?
നമുക്ക് പിന്നെ മുട്ടായി കൊണ്ടുവന്നു. മൂത്താപ്പ എവിടെ പോയി?
ഇതാ ഞാൻ
ആ
മുത്താപ്പ മുട്ടായി തന്നു.
മുത്താപ്പ അമ്മക്ക് എപ്പോ വരുമ്പോ മുട്ടായി കൊണ്ടുവരും. ഫിദുള്ളപ്പോ ഫിദൊക്കെ ഇപ്പൊ നമ്മളുള്ളപ്പോ അമ്മക്കും കൊണ്ടുവരുന്നുണ്ട്. മുത്താപ്പനെ കാണിച്ചു മുട്ടായി പിന്നെ
നല്ല എന്താ പറയാ, മുത്താപ്പ നല്ല മുട്ടായി കാട്ടോ തന്നു, ബിസ്ക്കറ്റും മുട്ടായൊക്കെ കൊണ്ടുവന്നത്.
അതെ മുത്താപ്പനെ കാണിച്ചു തരാം. ആടൊക്കെ ആ മൂത്താപ്പ ഇങ്ങോട്ട് നോക്കി, ഇത് ഹായ് പറയ നിങ്ങള്.
ആരാണ്?
ഇത് ഫോൺ വീഡിയോ എടുക്കാ.
ഹായ്.
ആയിസ മൂത്തമ്മേ ആസീന്താതൊക്കെ ആ വന്നിക്കണ്. പിന്നെ ഗൈസ് ഇതാ നെയ്യപ്പം, എൻ്റെ അമ്മ കൊണ്ടുവന്നാണ് നെയ്യപ്പം. ആരല്ല വീഡിയോ എടുക്കാ. അപ്പൊ അതാ അലി മൂത്തമ്മ എത്തിക്കുന്നു. ആയിസ മൂത്തമ്മ ആദ്യം എത്തിക്കുന്നു. അതെ, നെയ്യപ്പാ തിന്നുന്നെ. പിന്നെ ഇവിടെ ദാ അലി മൂത്തമ്മേന്റെ മോളെത്തിയിട്ടുണ്ട്, സെബന്താത്ത. താത്തക്ക് വരാൻ പറ്റില്ല. കാക്കതാ.
എന്നെ കിട്ടണമെന്നൊന്നുമില്ല, മൈലാഞ്ചി ഇട്ടുന്നത്
എന്നെ കിട്ടണല്ലോ. ഗൈസ് അവര് വന്നു ഗൈസ്.
ഞാൻ വന്നിട്ട് ഞാൻ പത്തരക്ക് അങ്ങനെ പോയത്.
കൊല വായക്കൊല.
അതിനെ മഞ്ഞ നമ്മൾ പിന്നെ തീരെ അറിയില്ല, ഓരറിയില്ല, ഓരൊന്നും നമ്മളറിയാത്ത പോലെ. അതിനാണ് തീരെ അറിയില്ല.
ഗൈസ് ദാ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് വെച്ചത്. വത്തക്ക വെക്കാൻ മറന്നുപോയി.
കൊണ്ടുവന്നിട്ടുണ്ടാവില്ല, വാങ്ങിയില്ല.
ആ ആപ്പിള് കട്ട് ചെയ്ത് വെക്കാണ്ട് കൊടുക്കുമ്പോ വെക്കും. ആ അമ്മായി മൂടി വെച്ചാൽ മൂടി വെച്ചോളി.
എടുത്തു കഴിഞ്ഞാ
ഇതാ ഇനി ഇതന്നെ ഉള്ളൂ തോന്നുന്നല്ലേ. ആ വിളിച്ച് വരുന്നുണ്ട് വരുന്നുണ്ട്. ഗൈസ് ഫുഡായി.
ഇരുന്നോ തടിയാണ്ട്.
ആ കൊണ്ടുവരാൻ പോയിക്കുന്നു. ആദ്യം ആ
പിന്നെ പിന്നെ.
അങ്ങനെ ഇതാ ഇതൊക്കെ സെറ്റായി ഗൈസ്.
ആ സെവനപ്പ് അങ്ങോട്ട് എടുത്ത് വെച്ചേ. സെവനപ്പ്
രണ്ടാളും അറിയാണ്ട് ഡ്രസ് കോഡായി പോയി ഗൈസ്.
രസം നീളം രസം കുറവുണ്ട്.
ഗൈസ് ഉസ്താദ്മാര് വന്നിട്ടുണ്ട്.
അല്ല, ചോറുന്നോട്ടെ, ചോറുന്നുമ്പോ
അപ്പൊ ഗൈസ് ഇവളിതാ മാറ്റാൻ പോവാണ്. ഇതാണ് കേട്ടോ ഓളെ ഡ്രസ്സ്. ഇതാ ഗോൾഡൊക്കെ ഉണ്ട്. ഇനി മാറ്റിയിട്ട് കാണാം.
അല്ല, മാറ്റി കഴിഞ്ഞിട്ട് ഓളവിടെ ഇരിക്കുന്ന സ്ഥാനം കണ്ടി നടക്കുന്ന എന്നെ കൊടുക്കണം കണ്ടാ.
ആ ഓള് വന്നിട്ടല്ലേ ദ്വാരക്ക.
ഓളും തോയ കൂടണല്ലോ. ആ വന്നോട്ടെ. താഴ്ന്നാൾക്ക് വേറെയും ചെയ്യാലോ.
എന്തേ
ഇപ്പൊ അങ്ങനെ നെക്കി കൊടുക്കും. അപ്പൊ വള വേഗം കയറും. ഇപ്പൊ വേഗം ആ അങ്ങനെ.
വീഡിയോ എടുക്കില്ല, നിങ്ങൾ എടുത്തോ ഇട്ടോളി.
കൈ വലിച്ചിട്ടൊന്നും കിട്ടണോ?
ആ പാപ്പ വേണ്ട, ആ പാപ്പ വേണ്ട,
അതല്ല, ഓള് ചെയ്യണമെങ്കിൽ അതാണ് ദോയ കൂടണം. അതാണ്.
ഓളന്നെ ഇട്ടോട്ടെ.
ചെയിൻമേലൊരു പിന്നുത്തിക്കളെ.
അത് വേണ്ട, അത് വേണേ എടുത്തരാ ഞാൻ. നിന്നോ, നിക്ക് നിക്ക്, എടുത്തരാ. കുറവന് ഉം എനിക്കറിയണ്ട.
സങ്കടമൊക്കെ വരുന്നുണ്ട്.
ഗൈസ്, അങ്ങനെ അവള് മാറ്റിയൊക്കെ സെറ്റായി.
حبيبنا المصطفى محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم. على اللهم صل على.
അങ്ങനെ ജസ്ന ഗൈസ് പോവാണ് അവളെ വീട്ടിലേക്ക്. ഞാൻ ആറ് മാസം കഴിഞ്ഞിട്ടുള്ളൂ, അതിൻ്റെ ഇടയ്ക്ക് വരണ ജസ്ന. നമ്മൾ പോവാണ്. കാറൊക്കെ റെഡിയായി. ജസ്റ്റ് കയറി പോയി. ഭർത്താവ് ഓടി നടക്കുന്നുണ്ട്.
ആ അങ്ങനെ ഉള്ളു. ആ അങ്ങനെ തന്നെ.
എല്ലാരും ഉണ്ട് കൊണ്ടുപോവാ. ശരി എന്നാ. കാറാണോ പോവില്ലേ, കൊറേ നേരമായി ചാറ്റ്. ഓക്കേ, എല്ലാരും പോയി, ഇനി എല്ലാരും വിട്ടോളി.
ഗൈസ്, അങ്ങനെ ജസ്ന പോയി, ഞങ്ങൾ മാത്രമായി. ഇനി വീട്ടിൽ ഞാനും ഉമ്മയും പിന്നെ അവരും ഉണ്ടാവും, വരെപ്പളയിലും ഉണ്ടായാലായി. അപ്പം നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാം. ഇതാണ് എൻ്റെ അനിയത്തി. ആ, ഈ തിന്നോ?
ഞാൻ തിന്ന്.
ഉള്ള കൂട്ടാണ് തിന്നാൻ. നമ്മൾ കഴിക്കാൻ പോവാണ്.
നിങ്ങൾ തിന്നില്ല?
കൊഴിഞ്ഞ എല്ലാരും. നിങ്ങൾ ചോർന്നോ?
ഇല്ലടി.
ചോർന്നില്ല എല്ലാരും.
മ്യൂസിക് ഇട്ടാ.
ഗൈസ്, ഇതാണ് ജസ്നന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് അലുവയും പഴവും. ഒരു കൊലയും കൊടുത്തു. ഒരു കൊലന്റെ പഴല്ലത് അല്ലേ? ഇതൊരു കൊലന്റെ.
മിന്നുവിന്റെ വീട്ടുകാർ.
അത് വ്യാപാര കുടുംബക്കാർക്ക്.
കാക്ക തിരിച്ചേക്കി തിരിച്ചേക്കി.
കഷ്ടപ്പാട്.
നിങ്ങളെ കുപ്പായക്കാരി കയറ്റി.
അത് ഗുണ്ടച്ചൈനുള്ളതാ.
നീ കയ്യൂല മക്കളെ, ഏത് കാലം തുടങ്ങിക്കണ്? നാപ്പത്തഞ്ച് കൊല്ലായി.
ഇതെല്ലാവർക്കും ഓരോ വെച്ച് കൊടുക്കാൻ പോവാട്ടോ. വന്നവർക്ക് എല്ലാവർക്കും ഓരോ വെച്ച് കൊടുക്കാണ്. ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ ബൈ.